പ്രിയ സ്നേഹിത, ഇതൊരു സന്ദേശമല്ല, മറിച്ച് കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാൻ മറന്നുപോയ ഒരു തലമുറയോടുള്ള ദൈവത്തിന്റെ ഹൃദയവേദനയാണ്. ഒന്നാലോചിച്ചു നോക്കൂ. ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്തത്ര സമ്പത്തും സൗകര്യങ്ങളും സ്വാധീനവും ഇന്നത്തെ ക്രിസ്തീയ സഭകൾക്കുണ്ട്. ആകാശമുട്ടുന്ന ഗോപുരങ്ങൾ, മാർബിൾ പതിച്ച തറകൾ, അത്യാധുനികമായ ശബ്ദ സംവിധാനങ്ങൾ. പുറമെ നോക്കിയാൽ നമ്മൾ വിജയത്തിന്റെ കൊടുമുടിയിലാണ്. പക്ഷേ യേശുക്രിസ്തു ഇന്ന് ഈ പള്ളികളിലേക്ക് കടന്നുവന്നാൽ അവിടുന്ന് സന്തോഷിക്കുമോ? അതോ അന്നൊരിക്കൽ യെരുശലേം ദൈവാലയത്തെ നോക്കി കരഞ്ഞതുപോലെ ഇന്നും അവിടുന്ന് കണ്ണീർ വാർക്കുമോ? നമ്മുടെ കർത്താവ് പരീശന്മാരെ നോക്കി പറഞ്ഞ ഒരു വചനമുണ്ട്. അത് ഇന്ന് നമ്മുടെ സഭകൾക്കുള്ള ഒരു കണ്ണാടിയാണ്. വെള്ളതേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു. അവ പുറമേ അഴകായി കാണുന്നെങ്കിലും അകമെ ചത്തവരുടെ അസ്ഥികളും സകല അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. മത്തായി 23-ാം അധ്യായം 27-ാം വാക്യം. എത്ര ഭയാനകമായ അവസ്ഥയാണ്! പുറമേ അഴകിന്റെ മേലാവരണവും അകമേ നിത്യജീവൻ നഷ്ടമാക്കുന്ന മരണവും. ഇന്ന് സഭകളിൽ വചനപ്രഘോഷണങ്ങളുണ്ട്, പക്ഷേ വചനത്തിന്റെ ജീവനില്ല. പാട്ടുകളുണ്ട്, പക്ഷേ ആരാധനയുടെ ആത്മാവില്ല. കൂട്ടായ്മകളുണ്ട്, പക്ഷേ ക്രിസ്തുവിന്റെ സ്നേഹമില്ല. കെട്ടിടങ്ങൾ വലുതാക്കാൻ നമ്മൾ മത്സരിച്ചു, പക്ഷേ അതിനുള്ളിലെ മനുഷ്യന്റെ ആത്മാവ് ചുരുങ്ങിപ്പോയി. നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു പ്രിയരെ, വലിയൊരു പരാജയം. യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ കോപിച്ച സന്ദർഭം ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ? അത് ദൈവാലയത്തിലെ കച്ചവടക്കാരെ കണ്ടപ്പോഴാണ്. അവിടുന്ന് ചാട്ടവാറെടുത്തു, മേശകൾ മറിച്ചിട്ടു. ഇന്ന് യേശു വന്നാൽ ഒരുപക്ഷെ ആ ചാട്ടവാർ വീണ്ടും എടുക്കുമെന്നുള്ളതിൽ സംശയമില്ല. മത്തായി 21-ാം അധ്യായം 13-ാം വാക്യത്തിൽ അവിടുന്ന് ഇടിമുഴക്കം പോലെ പറഞ്ഞു, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കുന്നു. ഇന്നത്തെ സഭകൾ പലതും കോർപ്പറേറ്റ് കമ്പനികളായി മാറിയില്ലേ? സുവിശേഷം ഒരു ഉൽപ്പന്നവും വിശ്വാസികൾ ഉപഭോക്താക്കളും ശുശ്രൂഷകന്മാർ സിഇഒമാരുമായി മാറിയോ? സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുപ്പിൻ എന്ന് പറഞ്ഞ ഗുരുവിന്റെ പിൻഗാമികൾ ഇന്ന് പ്രാർത്ഥനയ്ക്കും അത്ഭുതങ്ങൾക്കും വരെ വിലയിടുന്നു. പണമുള്ളവന് സഭയിൽ മുൻഗണന ലഭിക്കുന്നു, പാവപ്പെട്ടവൻ പിന്തള്ളപ്പെടുന്നു. 1 തിമോഥെയോസ് 6-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദ്രവ്യാഗ്രഹം സകല തിന്മകൾക്കും മൂലമല്ലോ. ഇതു ചിലർ കാംക്ഷിച്ച് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ദ്രവ്യാഗ്രഹം സഭയുടെ വിശുദ്ധി കെടുത്തിയിരിക്കുന്നു. ആത്മാക്കളെ നേടുന്നതിനേക്കാൾ ആസ്തികൾ വർദ്ധിപ്പിക്കുന്നതിലാണ് ഇന്ന് പല സഭകളുടെയും ശ്രദ്ധ. ഇത് പരാജയമല്ലെങ്കിൽ പിന്നെ എന്താണ്? വെളിപ്പാട് പുസ്തകത്തിൽ എഫേസോസിലെ സഭയോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. അവർക്ക് വലിയ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, സഹനശക്തിയുണ്ടായിരുന്നു, പക്ഷെ ഒരൊറ്റ കാര്യത്തിൽ അവർ തോറ്റുപോയി. വെളിപ്പാട് 2:4, എങ്കിലും നിനക്ക് വിരോധമായി ഒന്നുണ്ട്, നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു.
രക്ഷിക്കപ്പെട്ട നാളുകളിൽ നമുക്കുണ്ടായിരുന്ന ആ തീക്ഷ്ണത എവിടെ? യേശു എന്ന് കേൾക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിരുന്ന ആ കാലമെവിടെ? ഇന്ന് നമ്മൾ തിരക്കിലാണ്. കൺവെൻഷനുകൾ നടത്താൻ തിരക്ക്, കമ്മിറ്റികൾ കൂടാൻ തിരക്ക്, പെരുന്നാളുകൾ നടത്താൻ തിരക്ക്. ഇതിനിടയിൽ മണവാളനായ യേശുവിനെ സ്നേഹിക്കാൻ മണവാട്ടിക്ക് സമയമില്ലാതായി. പൗലോസ് അപ്പോസ്തലൻ തിമോഥെയോസിനോട് പറഞ്ഞതുപോലെ, അവർ ദൈവഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരായിരിക്കും. ഞായറാഴ്ചത്തെ ഭക്തി തിങ്കളാഴ്ചത്തെ ജീവിതത്തിൽ കാണാനില്ല. ആരാധനയിൽ നമ്മൾ കൈകൾ ഉയർത്തുന്നു, പക്ഷെ അതേ കൈകൾ കൊണ്ട് സഹോദരനെ ദ്രോഹിക്കുന്നു. നാവുകൊണ്ട് സ്തുതിക്കുന്നു, അതേ നാവുകൊണ്ട് പരദൂഷണം പറയുന്നു. വേദപുസ്തകം കക്ഷത്തിലുണ്ട്, പക്ഷെ വചനം ഹൃദയത്തിലില്ല. ക്രിസ്തു നമ്മളിൽ ജീവിക്കുന്നില്ല, മറിച്ച് നമ്മൾ ക്രിസ്തുവിനെ അഭിനയിക്കുകയാണ്. ഈ അഭിനയം കൊണ്ടാണ് ലോകം നമ്മളെ നോക്കി പരിഹസിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞതുപോലെ, എനിക്ക് നിങ്ങളുടെ ക്രിസ്തുവിനെ ഇഷ്ടമാണ്, പക്ഷെ ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല എന്ന് പറയിപ്പിച്ചത് നമ്മുടെ ഈ ഇരട്ടത്താപ്പല്ലേ? ഇതിനേക്കാളൊക്കെ വലിയൊരു പരാജയമുണ്ട്. യേശുക്രിസ്തു തന്റെ ക്രൂശുമരണത്തിന് തൊട്ടുമുമ്പ് ഗെത്ത്ശെമന തോട്ടത്തിൽ വെച്ച് വിയർപ്പ് രക്തമായി ഒഴുക്കി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അവരെല്ലാവരും ഒന്നാകേണ്ടതിന് തന്നെ. പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നതുപോലെ അവരും നമ്മിലാകേണ്ടതിന് ഞാൻ അപേക്ഷിക്കുന്നു. യോഹന്നാൻ 17:21. യേശു പ്രാർത്ഥിച്ചത് സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഇന്ന് സഭകളുടെ അവസ്ഥ എന്താണ്? ക്രിസ്തുവിന്റെ ശരീരം ഇന്ന് 1000 കഷ്ണങ്ങളായി ചിതറിക്കിടക്കുന്നു. സഭകൾ തമ്മിൽ തല്ലുന്നു, വിഭാഗങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു, കോടതികളിൽ കേസുകൾ നടക്കുന്നു, അധികാരസ്ഥാനങ്ങൾക്ക് വേണ്ടി തെരുവുകളിൽ അടിയുണ്ടാക്കുന്നു. ഗലാത്യർ 5:15 മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഓർക്കുക, സഭ എന്നത് ആരുടെയൊക്കെ ഹൃദയങ്ങൾ ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നുവോ അവരുടെ കൂട്ടമാണ്. ആ സഭയെ ആർക്കാണ് കാണുവാൻ കഴിയുക? സകല മനുഷ്യഹൃദയങ്ങളുടെയും വിചാരവികാരങ്ങളെ തിരിച്ചറിയുന്ന ദൈവത്തിന് മാത്രമേ കാണുവാൻ സാധിക്കൂ. റോമർ 11-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഇത് സാധൂകരിക്കുന്നു. ആചാരങ്ങളുടെ തടവറയിൽ നിന്ന് ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് വരാം. പ്രകടനപരതയിൽ നിന്ന് ദൈവഭയത്തിലേക്ക് നമുക്ക് തിരിയാം. ദിനവൃത്താന്തം രണ്ടാം പുസ്തകം 7:14 ആ പഴയ വാഗ്ദത്തം നമുക്ക് മുറുകെ പിടിക്കാം. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. ദൈവം നമ്മെ കാത്തിരിക്കുന്നു. നമുക്ക് മുട്ടുകുത്താം. സഭയുടെ നവീകരണത്തിന് വേണ്ടി, നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും തിരുത്തി അനുഗ്രഹിച്ചു വഴി നടത്തുമാറാകട്ടെ.